എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുരുഷന്മാരുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ പുരുഷന്മാരുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് വളരെയധികം ആകർഷകമായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ അവരെ അങ്ങേയറ്റം അഡിക്റ്റഡ് ആക്കി മാറ്റുന്ന രീതിയിലുള്ള സ്ത്രീത്വം എന്താണ്, ആ ഒരു സ്ത്രൈണ സ്വഭാവത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ പത്തിലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള സ്കിന്നിന് നല്ല നിറവും നല്ല ഗ്ലോയും ഒക്കെ കൂട്ടുന്ന രീതിയിലുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആർക്കെങ്കിലും ആ ഒരു നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ എത്രയും വേഗം എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നാമതായിട്ട് showing signs of biological submissiveness എന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാരുടെ കണ്ണിലെ ഒരു സ്ത്രീത്വം എന്ന് പറയുന്നത് ഇതാണ്. അവൾ ബയോളജിക്കലി അവന് സബ്മിസീവ് ആയിരിക്കണം, അല്ലെങ്കിൽ ബയോളജിക്കലായിട്ട് ഒരു വിധേയത്വം കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിധേയത്വം സബ്മിസീവ്നെസ് എന്നൊക്കെ പറയുമ്പോൾ ആരും നെറ്റി ചുളിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വിധേയത്വം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ എല്ലാ രീതിയിലും ഈക്വലാണ്. ഒരു പുരുഷൻ സ്ത്രീക്ക് മുകളിൽ സുപ്പീരിയർ അല്ല, അല്ലെങ്കിൽ സ്ത്രീ ഒരിക്കലും ഇൻഫീരിയറും അല്ല, രണ്ടുപേരും തുല്യരാണ്. പക്ഷേ നമുക്കൊരു ബയോളജിക്കൽ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബയോളജിക്കൽ വിധേയത്വം ഈ സ്ത്രീകൾ പുരുഷന്മാരോട് കാണിച്ചെങ്കിൽ മാത്രമേ അവിടെ ഒരു രണ്ടുപേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്പാർക്ക് വർക്കൗട്ട് ആവത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു റൊമാൻസ് വർക്കൗട്ട് ആവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബയോളജിക്കൽ സബ്മിസീവ്നെസ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ഒരു സ്ത്രീ താൻ സ്നേഹിക്കുന്ന പുരുഷനോട്, അയാളുടെ പേര് ടോണി എന്നാണെങ്കിൽ അയാളെ വിളിച്ചിട്ട് പറയുകയാണ്, മിസ്റ്റർ ടോണി ഇവിടം വരെ വരൂ, ഈ പാത്രം ഒന്ന് കഴുകാൻ എന്നെ സഹായിക്കൂ എന്ന് പറയുന്നതാണോ, അല്ലെങ്കിൽ ടോണിയച്ചായ ഇവിടെ വരെ ഒന്ന് വരാവോ, എന്നെ ഈ പാത്രം കഴുകാൻ ഒന്ന് സഹായിക്കാവോ, ഇതിലേതായിരിക്കും പുരുഷന് ഇഷ്ടപ്പെടുക? തീർച്ചയായിട്ടും രണ്ടാമത് പറഞ്ഞ ഈ ഒരു ടോണ് ആണ് ആ ഒരു പുരുഷന് ഇഷ്ടപ്പെടുക. അത് തന്നെ ഒരു സബ്മിസീവ്നെസ്സിൻ്റെ ഒരു ഭാഗമാണ് ആ ഒരു ടോൺ പോലും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഒരു ബയോളജിക്കൽ സബ്മിസീവ്നെസ് വരുമ്പോഴാണ് പുരുഷന് ഒരു റിലേഷൻഷിപ്പ് ശരിയായ രീതിയിൽ ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ പോലും ആഗ്രഹിക്കുന്ന പുരുഷന് ഈ ഒരു റിലേഷൻഷിപ്പ് എല്ലാ രീതിയിലും ഗൈഡ് ചെയ്യണമെന്നാണ്. അപ്പോൾ അതൊരു റൊമാൻറ്റിക് ആസ്പെക്റ്റിൽ പോലും പുരുഷൻ തന്നെ അത് ഗൈഡ് ചെയ്യുന്നതാണ് സ്ത്രീക്ക് എപ്പോഴും ഇഷ്ടമെന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്ത്രീ അങ്ങനെ ഒരു വിധേയപ്പെട്ട് ഇരിക്കാൻ ആ ഒരു സമയത്ത് ഇഷ്ടപ്പെടും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ ഭരണം സ്ഥാപിക്കാനോ ഉള്ള ഒരു വിധേയത്വമല്ല, മറിച്ച് നമ്മുടെ ആ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഒരു ഒരു സ്ത്രീക്ക് ആ സ്ത്രൈണതയെല്ലാം പുറത്തെടുക്കാനും അപ്പോൾ ആ ഒരു മാസ്കുലിൻ എനർജിയുടെ മുമ്പിൽ ശരിയായിട്ടുള്ള രീതിയിലൊരു സ്ത്രീയായിട്ട് നിൽക്കാനും ഉള്ള ഒരു കാര്യമാണ് ഈ ഒരു ബയോളജിക്കൽ സബ്മിസീവ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബയോളജിക്കൽ സബ്മിസീവ്നെസ് മിസ്സിങ് ആണെങ്കിൽ പുരുഷന്മാർക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പുരുഷ സ്ത്രീയോട് പെട്ടെന്ന് മിങ്കിളാവാനോ അല്ലെങ്കിൽ സിങ്ക് ആവാനോ പുരുഷന് പറ്റത്തില്ല. അത് ഒരു കാന്തം വികർഷിക്കുന്ന പോലെ അവരെ വികർഷിപ്പിച്ച് കളയും. പക്ഷേ അവർക്ക് ആ ഒരു ബയോളജിക്കൽ സബ്മിസീവ്നെസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളെയാണ് പുരുഷന് ഭയങ്കര ഇഷ്ടം. അങ്ങനെയുള്ള സ്ത്രീകളെ പുരുഷന് വളരെയധികം ഇഷ്ടമാണ്. ആ ഒരു സ്ത്രീയോടുകൂടി എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ അവൻ സമയം പോകുന്ന പോലും അറിയത്തില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളിൽ പുരുഷൻ വളരെ വേഗത്തിൽ അഡിക്റ്റഡായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് ഷോയിങ് വൾണറബിലിറ്റിയാണ്. അതായത് ആ പെൺകുട്ടിയുടെ ഉള്ളിലുള്ള ട്രൂ ഫീലിങ്സ് അതേ രീതിയിൽ പുറത്ത് കാണിക്കാനായിട്ട് ആ ഒരു പെൺകുട്ടി തയ്യാറാവണം എന്നുള്ളതാണ്. അത് പുരുഷന്മാരൊക്കെ ആഗ്രഹിക്കുന്ന കാര്യം. പലപ്പോഴും പെൺകുട്ടികൾ അവരുടെ മനസ്സിൽ തോന്നുന്ന യഥാർത്ഥ ഫീലിങ്സുകൾ ഒന്നും പുറത്ത് കാണിക്കത്തില്ല. അവർ വലിയ ഞാൻ വളരെയധികം പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ അവരൊരു പെർഫെക്റ്റ് വശം മാത്രമാണ് പുറത്ത് കാണിക്കാനായിട്ട് നോക്കുക. അവരെല്ലാം ഒരു സദാചാരത്തിൻ്റെ കണ്ണിലൂടെയായിരിക്കും പലരും കാണുക. അപ്പോൾ ഞാൻ ഇന്ന രീതിയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞാൽ അവൻ എന്നെപ്പറ്റി മോശം വിചാരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണെന്ന് എന്നെപ്പറ്റി തെറ്റായിട്ട് വിചാരിക്കുമോ എന്നൊക്കെ കരുതിക്കൊണ്ട് അവരുടെ മനസ്സിലുള്ള ട്രൂ ഫീലിങ്സ് ഒന്നും അവർ തുറന്ന് പറയത്തില്ല. അപ്പോൾ ആ ഒരു പുരുഷനിൽ അവൾക്ക് വളരെയധികം അട്രാക്റ്റീവായിട്ട് എന്തെങ്കിലും കണ്ടാൽ പോലും അതുപോലും അവൾക്ക് തുറന്ന് പറയാൻ പേടി, അവൻ എന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ പലപ്പോഴും ഒരു കപടതയുടെ ഒരു മാസ്ക് അണിഞ്ഞുകൊണ്ടാണ് സ്ത്രീകൾ പുരുഷന്മാരോട് പല പല ബന്ധങ്ങളിലും അങ്ങനെ ആക്ട് ചെയ്യുകയാണ്. പക്ഷേ പുരുഷന്മാർ പലപ്പോഴും തങ്ങളുടെ ട്രൂ സെൽഫ് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. അവർക്ക് എന്താണോ തോന്നുന്നത്, അല്ലെ അവരുടെ ഫീലിങ്സ് എന്താണോ അത് അവരിങ്ങനെ തുറന്ന് പറയാറുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ആ പെൺകുട്ടിയോട് പറയുകയാണ് നിന്നെ കാണാൻ നല്ല സുന്ദരിയാണ് എന്ന് പറയുമ്പോൾ അവനറിയാം ഒരുപക്ഷെ ആ പെൺകുട്ടി തന്നെ ഒരു കോഴിയായിട്ട് വായി നോക്കിയായിട്ടൊക്കെ കണക്കാക്കുമെന്നറിയാം. എങ്കിൽ പോലും അവൻ ആ ഒരു ഒത്തൻറ്റിക്കായിട്ട് തന്നെ അവൻ്റെ ആ ഒരു ഓപ്പണായിട്ട് അവൻ്റെ മനസ്സ് കാണിക്കാനായിട്ട് സന്നദ്ധനാണ്. അപ്പോൾ അങ്ങനെ വളരെയധികം ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കുക, ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ജെന്യൂൻ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ജെന്യൂൻ സെൽഫ് അവിടെ പുറത്തെടുക്കുക. അവർ തന്നെ വൾണറബിലിറ്റീസ്, നമുക്കെല്ലാവർക്കും കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, ദൗർബല്യങ്ങളുണ്ട്, വീക്ക്നെസ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ നമ്മളായിരിക്കുന്ന രീതിയിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അതൊക്കെ പുറത്തു വരും. അപ്പോൾ അത് പുറത്ത് കാണിക്കാതിരിക്കാനാണ് പലരും ഒരു മാസ്ക് വെച്ചിട്ട് പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെ മാസ്ക് വെച്ചിട്ട് പെരുമാറാതെ നമ്മളെന്താണോ ആ രീതിയിൽ തന്നെ റോ ആയിട്ട് പെരുമാറുന്നതാണ് ആ പുരുഷന്മാർ ശരിക്കും ആ രീതിയിലാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു വൾണറബിലിറ്റി ആ ഒരു പെൺകുട്ടി കാണിക്കണം എന്നുള്ളതാണ് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഷോയിങ് the little girl എനർജിയാണ്. അതായത് ഓരോ സ്ത്രീകൾക്കുള്ളിലും ഒരു കുഞ്ഞു പെൺകുട്ടിയുണ്ട്. അപ്പോൾ താൻ സ്നേഹിക്കുന്ന പുരുഷൻ്റെ അടുത്ത് ഈ ഒരു കുഞ്ഞി പെൺകുട്ടിയെ പുറത്തെടുക്കുന്ന ആ ഒരു സ്ത്രീയെയാണ് പുരുഷൻ ശരിക്കും ഇഷ്ടപ്പെടുന്നത്. അവൻ്റെ ചുറ്റും ഒരു കൊച്ചു കുട്ടിയെ പോലെ ആയിരിക്കാൻ അവൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ ആ ഒരു പുരുഷൻ സ്നേഹിക്കുന്ന പുരുഷൻ്റെ അടുത്ത് വളരെയധികം പ്ലേഫുള്ളായിട്ട്, വളരെയധികം കുസൃതിയോടുകൂടി, വളരെയധികം കൊഞ്ചലോടും വളരെയധികം നാണം കുടുങ്ങി ഒക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അത് പുരുഷന്മാരെ വളരെയധികം അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇന്ന് സ്ത്രീകൾ പലരും ഈ ഒരു സ്ത്രീ സഹജമായ ലജ്ജ പോലും ഒരു കുറവായിട്ടാണ് പലരും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ലജ്ജ പോലും പുറത്ത് കാണിക്കത്തില്ല എന്നുള്ളതാണ്. എന്നിട്ട് പകരം വലിയ ബോൾഡായിട്ട് പെരുമാറും. പക്ഷേ ഈ ബോൾഡ്നെസ് ഒക്കെ അതൊരു പൗരുഷത്തിൻ്റെ ഒരു മാസ്കുലിൻ എനർജിയുടെ ഭാഗമാണ്. അപ്പം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിയായിട്ടുള്ള ഫെമിനിൻ എനർജിയാണ് അവനെ ആകർഷിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ സ്വഭാവ സവിശേഷതകളുണ്ടോ, അവളുടെ സ്ത്രൈണതയിൽ എന്തൊക്കെ ഭാവങ്ങളുണ്ടോ, ആ രീതിയിൽ അവൾ അവളെ തന്നെ എക്സ്പ്രസ് ചെയ്യുന്നതാണ് ഓരോ പുരുഷനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ത്രീത്വത്തിൻ്റേതായിട്ടുള്ള ബോഡി ലാംഗ്വേജ്, ശരിക്കും ഒരു സ്ത്രീ ഒരു സ്ത്രീയായിട്ട് തന്നെ അവളുടെ ആ ഒരു സ്ത്രൈണ സ്വഭാവത്തോടു കൂടി പെരുമാറുമ്പോഴാണ് ഒരു പുരുഷന് അവളിൽ വളരെയധികം ആകർഷണവും വളരെയധികം അഡിക്ഷനും ഒക്കെ തോന്നുന്നത്. ഇനി നാലാമത്തെ ബീയിങ് പോസിറ്റീവ് ആൻഡ് ഗ്രേസ്ഫുൾ എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണമെന്നാണ് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്.
പല സ്ത്രീകളും പലപ്പോഴും വല്ലാണ്ട് നെഗറ്റീവ് എനർജി പുറത്തേക്ക് എടുക്കാറുണ്ട്. അതായത് വെറുതെ ഇങ്ങനെ വല്ലവരുടെയും കുറ്റം പറയുന്നു, പരദൂഷണം പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ആ ഗോസിപ്പുകളൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പുരുഷൻ ആഗ്രഹിക്കുന്നത് അതല്ല. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾ വളരെയധികം ഗ്രേസ്ഫുൾ ആയിരിക്കണം. അപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു തേജസ്, അല്ലെങ്കിൽ വളരെ ഒരു കാന്തി, അല്ലെങ്കിൽ വളരെ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യണം. അപ്പം അങ്ങനെ ഫീൽ ചെയ്യണമെങ്കിൽ ഈ നെഗറ്റീവ് എനർജി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അതിനൊന്നാമതായിട്ട് വേണ്ട ആ ഒരു പോസിറ്റീവ് എനർജി കാത്തു സൂക്ഷിക്കാൻ ഒന്നാമതായിട്ട് വേണ്ട ഹാപ്പിനെസ് ആണ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് നമ്മുടെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചെറു പുഞ്ചിരി എപ്പോഴും മുഖത്ത് കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ആ ഒരു ചെറു പുഞ്ചിരി ഉണ്ടെങ്കിൽ തന്നെ സ്ത്രീകൾ അറിയാതെ തന്നെ സ്ത്രീകളുടെ സൗന്ദര്യം പത്തിരട്ടി വർദ്ധിക്കുന്നതാണ്. ആ ഒരു പുഞ്ചിരി മുഖത്തുള്ളപ്പോൾ അവരെ വളരെയധികം പോസിറ്റീവായിട്ടും ഗ്രേസ്ഫുള്ളായിട്ടും വളരെയധികം അട്രാക്റ്റീവായിട്ടും പുരുഷന്മാർക്ക് തോന്നും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സെപ്പോഴും ആ ഒരു പോസിറ്റീവായിരിക്കണം. ഒരിക്കലും ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. പലരും ഇങ്ങനെ ഡിപ്രഷനിലേക്കൊക്കെ പോകാറുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഒരുപാട് പോസിറ്റീവ് സൈഡ് ഉണ്ടെങ്കിലും അതിൻ്റെ നെഗറ്റീവ് സൈഡിനെ കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ അതിൻ്റെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമായിരിക്കും പലരും ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഇങ്ങനെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ എല്ലാത്തിനും കുറ്റം കുറവ്, അല്ലെങ്കിൽ കുറ്റാരോപണം, തെറ്റിദ്ധരിക്കൽ, കുറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ സംശയം, അപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രീതിയിലുള്ള നെഗറ്റിവിറ്റികൾ, ടോക്സിസിറ്റികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതെ വളരെ പ്യുവറായിട്ട് ഇന്നസെൻ്റ് ആയിട്ടുള്ള പെൺകുട്ടികളുണ്ട്. അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെയധികം നിഷ്കളങ്കയാണ്. അപ്പോൾ ആ ഒരു നിഷ്കളങ്കതയും ആ ഒരു ഹാപ്പിനെസ്സും ഒക്കെ വരുമ്പോഴത്തേക്കും അവരെ വല്ലാണ്ട് ഗ്രേസ്ഫുള്ളായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ എപ്പോഴും തങ്ങളെ തന്നെ പോസിറ്റീവായിട്ടും ഹാപ്പിയായിട്ടും ഗ്രേസ്ഫുള്ളായിട്ടും കാത്തു സൂക്ഷിക്കുന്ന പെൺകുട്ടികൾക്ക് അട്രാക്ഷൻ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഹൈ ആണെന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് അപ്രിഷിയേറ്റിംഗ് ആൻഡ് സപ്പോർട്ടിംഗ് ആണ്. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തന്നെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ അപ്രിഷിയേറ്റ് ചെയ്യണമെന്ന് പുരുഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ വാലിഡേഷൻ പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അവൻ അതിൽ നിന്നാണ് എനർജി സ്വീകരിക്കുന്നത്. അപ്പോൾ താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി താൻ ചെയ്യുന്ന ഒരു കാര്യത്തെ പ്രശംസിക്കുമ്പോൾ അവൻ അവിടെ അവൻ്റെ എനർജി ഡബിൾ ആവുകയാണ്. അവൻ എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ അതിനെ ആ പെൺകുട്ടി പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവൻ ആ നന്മ ചെയ്യാനുള്ള ആഗ്രഹം ഒരുപാടുണ്ടാവും. അല്ലെ അവനത് വീണ്ടും വീണ്ടും ചെയ്യും. അല്ലെ അവൾക്ക് വേണ്ടിയിട്ടൊരു നല്ല നല്ല കാര്യം ചെയ്യുമ്പോഴും അവൾ അതിനൊരു thanks പറയുമ്പോൾ, അല്ലെ അവൾ അതിനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ അവന് വീണ്ടും അവളെ സഹായിക്കാനായിട്ടുള്ള ഇഷ്ടം കൂടും. അവൻ പിന്നെ അവളെ എന്ത് ഹെൽപ്പ് ചോദിച്ചാലും ചെയ്യൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവനായിരിക്കുന്ന രീതിയിൽ അവനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവനെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുക, അവൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവനെ സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ ഒരു പുരുഷൻ പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തന്നെ എല്ലാ കാര്യത്തിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത് വലിയ സപ്പോർട്ടൊന്നും വേണ്ട, അവൾക്ക് പറ്റുന്ന രീതിയിൽ കൊച്ചു രീതിയിലൊക്കെ അവൾക്ക് പറ്റാവുന്ന ആ ഒരു രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. പക്ഷേ ആ ഒരു സപ്പോർട്ട്, ആ ഒരു റിലേഷൻഷിപ്പിന് പോലും ആ ഒരു പെൺകുട്ടിയുടെ സപ്പോർട്ട് വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഒരു കാര്യത്തിൽ അവൻ എന്ത് നല്ല കാര്യം ചെയ്താലും അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാലും ഒന്നും ഒരു അപ്രിസിയേഷനും കിട്ടുന്നില്ല എന്നൊക്കെ വരുമ്പോൾ അത് ആ പുരുഷനെ ഒരുപാട് തളർത്തും. അപ്പോൾ പുരുഷന്മാരെല്ലാവരും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു കാര്യമാണ്